നമസ്കാരം, Raf Talks Cricket-ലേക്ക് ഏവർക്കും സ്വാഗതം. നമ്മുടെ IPL power റാങ്കിങ്ങിൻ്റെ 15-ാമത്തെ എപ്പിസോഡിലേക്ക് കടക്കുകയാണ്. IPL ഇനി മൂന്നേ മൂന്ന് ടീമുകളെ ശേഷിക്കുന്നുള്ളൂ. അപ്പോൾ മൂന്ന് ടീമുകൾ മാത്രമുള്ളൊരു പവർ റാങ്കിങ്ങാണിത്. പ്ലേ ഓഫ് രണ്ട് മത്സരങ്ങൾ കഴിഞ്ഞു. ഇനി IPL ആകെ രണ്ടേ രണ്ട് കളികളേ ഉള്ളൂ. ക്വാളിഫയർ 1-ൽ PBKSനെ വലിച്ചു കീറി ഭിത്തിയിലൊട്ടിച്ചു RCB എന്ന് പറയുന്നതാവും ശരി. 8 വിക്കറ്റിൻ്റെ വിജയം, അതും 60 പന്തുകൾ ശേഷിക്കെയാണ് നേടിയത്. അതുപോലെ MI GTയെ എലിമിനേറ്ററിൽ നല്ല മാർജിനിൽ തന്നെ പരാജയപ്പെടുത്തി. 20 റൺസിൻ്റെ വിജയം എന്ന് പറഞ്ഞാൽ IPL അത് മികച്ച വിജയമാണ്. പ്രത്യേകിച്ച് ബാറ്റർമാരെ രണ്ടാം ഇന്നിങ്സിൽ ഡ്യൂ നല്ല രൂപത്തിൽ സഹായിച്ചിട്ടുണ്ടായിരുന്നു. എന്നിട്ടും 20 റൺസിൻ്റെ വിജയം സ്വന്തമാക്കി MI. MI ഇതാ ക്വാളിഫയർ 2 കളിക്കാൻ പോവുകയാണ്. നാളെ PBKS versus MI qualifier 2 നടക്കുന്നു. ആരായിരിക്കും RCBയുടെ ഫൈനൽ എതിരാളികൾ എന്നുള്ളത് അവിടെ തീരുമാനമാകും. അപ്പോൾ അതിന് മുന്നോടിയായിട്ടുള്ള പവർ റാങ്കിങ് ആണിത്. ഇനി ഒറ്റ Power Ranking എപ്പിസോഡ് കൂടിയേ ഈ സീസണിൽ നമുക്ക് അവതരിപ്പിക്കാനുള്ളൂ. അത് ഫൈനലിസ്റ്റുകളെ തീരുമാനിച്ചിട്ട്, ഒരു ഫൈനലിസ്റ്റായി അടുത്ത ഫൈനലിസ്റ്റ് ആരാണ് എന്ന് തീരുമാനിച്ചതിന് ശേഷമാണ് നമ്മൾ അവതരിപ്പിക്കുക. കഴിഞ്ഞ 3-4 കൊല്ലങ്ങളായിട്ട് നമ്മൾ Power Ranking അവതരിപ്പിക്കുന്നതുകൊണ്ട് നിങ്ങൾക്ക് കാര്യങ്ങൾ അറിയാവുന്നതാണ്. എന്നാൽ പതിവില്ലാതെ ഇത്തവണ സീസൺ അവസാനമാകുമ്പോൾ വലിയ രൂപത്തിലുള്ള എതിർപ്പുകൾ കാണുന്നു പവർ റാങ്കിങ്ങിന് പിന്നാലെ. പ്രത്യേകിച്ച് കഴിഞ്ഞ Power Ranking നോക്കുക. കഴിഞ്ഞ Power Ranking ഗ്രൂപ്പ് സ്റ്റേജ് മത്സരങ്ങൾ അവസാനിച്ചപ്പോൾ ഇട്ട പവർ റാങ്കിങ്ങാണ്. അതിൽ നമ്മൾ ഒന്നാം സ്ഥാനം കൊടുത്ത RCBക്ക്, രണ്ടാം സ്ഥാനം കൊടുത്ത MI, 3 PBKS, 4 GT. അപ്പോൾ ചോദ്യമുണ്ടായിരുന്നത് പോയിൻ്റ് പട്ടികയിൽ ഒന്നാമതുള്ള PBKS എങ്ങനെ മൂന്നാമതായി എന്നുള്ളതാണ്. പലവട്ടം നമ്മൾ പറഞ്ഞിട്ടുണ്ട്, പോയിൻ്റ് ടേബിളല്ല നമ്മുടെ Power Ranking. ടീമുകളുടെ സാധ്യത നമ്മുടേതായിട്ടുള്ള രീതിയിൽ പരിശോധിച്ച് ഓരോ താരങ്ങളുടെ അവൈലബിലിറ്റിയും മറ്റുമൊക്കെ നോക്കി നമ്മൾ അവതരിപ്പിക്കുന്നതാണ് Power Ranking. അതിൽ വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങളുണ്ടാവും. കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. ഇപ്പോൾ ഇതിൽ ആ Power Ranking വന്നതിന് ശേഷം നിരവധി കമൻറ്റുകൾ തെറി വിളിച്ചുകൊണ്ടൊക്കെ, അതിൽ പലരുടെയും ഫസ്റ്റ് കമൻറ്റായിരുന്നു അത്. നോക്കിയാൽ അറിയാമല്ലോ, അതിന് ടച്ച് ചെയ്ത് നോക്കിയാൽ കമൻറ്റിൻ്റെ ആ അക്കൗണ്ട് നമ്മൾ ടച്ച് ചെയ്ത് നോക്കിയതിന് മുമ്പത്തെ കമൻറ്റുകൾ കിട്ടും. പലതും ഫസ്റ്റ് കമൻറ്റുകളാണ്. PBKS ഒരേപോലെയുള്ള കമൻറ്റുകൾ. PBKSന് എന്തുകൊണ്ട് ഒന്നാം സ്ഥാനം കൊടുത്തിട്ടില്ല എന്ന് ചോദിച്ചുകൊണ്ട് തെറിവിളികൾ. ഞാൻ അത്ഭുതപ്പെട്ടു പോയി, ഇത്രയധികം PBKS ഫാൻസോ, അത് നമ്മുടെ ചാനലിലൊക്കെ താഴെ വന്ന് തെറി വിളിക്കാൻ അത്രയധികം ആളുകൾ എങ്ങനെ വരുന്നു എന്നുള്ളതാണ്. കാരണം വലിയ റീച്ചൊന്നുമില്ലാത്തൊരു ചാനലാണല്ലോ, നിങ്ങൾക്കറിയാം. ആകെ 10,000 20,000 മാക്സിമം പോയാൽ 30,000 ഒക്കെ വ്യൂ ആണല്ലോ നമുക്ക് കിട്ടാറുള്ളൂ. അതല്ലല്ലോ ക്രിക്കറ്റ് ഫാൻസ് എന്ന് പറയുന്നത്. അതിനപ്പുറം എത്രയോ ലക്ഷക്കണക്കിന് ആളുകളുള്ളതല്ലേ. ചെറിയ രൂപത്തിൽ പോകുന്നൊരു ചാനലാണ്. അപ്പോൾ അതിൽ വന്നിട്ട് ഇത്രയധികം തെറിവിളികൾ വിളിക്കണമെങ്കിൽ അതും ഫസ്റ്റ് കമൻറ്റുകൾ, അതെനിക്ക് ശരിക്കും അത്ഭുതമായി. ഇനി ഏതെങ്കിലും വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ആരെങ്കിലും ഇട്ടിട്ടോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും തരത്തിൽ സംഘടിതമായിട്ടോ വന്ന് പറയുകയാണെന്നറിയില്ല. അത് നമ്മുടെ Power Ranking എന്താണ് എന്നറിയാത്തതുകൊണ്ട് ചെയ്തതായിരിക്കണം. എന്തായാലും ഇനിയിപ്പോൾ അതിൽ വലിയ പ്രശ്നം ഉണ്ടാകുമെന്ന് തോന്നുന്നില്ല. PBKSന് മൂന്നാം സ്ഥാനം കൊടുത്തതിൽ സംഗതി ഇപ്പോൾ വ്യക്തമായല്ലോ, തെളിഞ്ഞല്ലോ എന്താണ് എന്നുള്ളത്.
പിന്നെ PBKSനോട് മാത്രം എന്താണൊരു പ്രശ്നം എന്നൊക്കെ ചോദിച്ചാൽ അത് Power Ranking നിങ്ങൾ സ്ഥിരമായിട്ട് കാണാത്തതുകൊണ്ടാണ്. കാരണം നിങ്ങൾക്കറിയാമല്ലോ, ഇത്തവണ നമ്മൾ ഇതിനു മുമ്പ് അവതരിപ്പിച്ച 14 പവർ റാങ്കിങ്ങുകൾ പല ടീമുകളും പലവട്ടം മാറി മാറി ഒന്നാം സ്ഥാനത്ത് വന്നിട്ടുണ്ട്. ആദ്യത്തെ 2-3 പവർ റാങ്കിങ്ങുകൾ നിങ്ങളൊന്ന് എടുത്തു നോക്കുക, സ്ഥിരമായിട്ട് PBKS ആണ് ഒന്നാം സ്ഥാനത്തുണ്ടായിരുന്നത്. ഈ പറയുന്ന MI ഒക്കെ താഴെ നിന്ന് പിന്നെ പതിയെ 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 മുന്നോട്ട് വന്നതാണ്. അതുപോലെ DC ഒരുപാട് നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാമതുണ്ടായിരുന്നു, പലവട്ടവും ഉണ്ടായിരുന്നു. അതുപോലെ ഈ RCB MI മാറി മാറി വരുന്നത് ഇപ്പോൾ ഈ അടുത്ത കുറച്ച് പവർ റാങ്കിങ്ങുകളിലാണ്. അത് അവർക്ക് സാധ്യതയുണ്ട് എന്ന് അവരുടെ പ്രകടനം കണ്ട് വിലയിരുത്തി തന്നെ ഇടുന്നതാണ്. കണ്ടില്ലേ നിങ്ങൾ റിസൾട്ട് അത് പ്രൂവ് ചെയ്യുന്നത് നിങ്ങൾ കാണുന്നില്ലേ? ഇനി ബാക്കി നമുക്ക് കണ്ടറിയാം. അപ്പോൾ കഴിഞ്ഞ Power Ranking RCB 1, MI 2, PBKS 3, GT 4 ആയിരുന്നല്ലോ. GT പുറത്തായി. ഇനി 3 ടീമുകളേ ഉള്ളൂ. ഏറ്റവും പുതിയ പവർ റാങ്കിങ്ങിൽ ഇപ്പോഴത്തെ അവസ്ഥയനുസരിച്ച് നമ്മൾ കാണുന്നത്, കൂടുതൽ കിരീട സാധ്യത കാണുന്നത് ഈ 3 ടീമിലെ ഏതിനും കിരീടം കിട്ടാം. കാരണം ഇങ്ങനെ പ്ലേ ഓഫിലേക്കൊക്കെ എത്തുമ്പോൾ ചെറിയ മാർജിനലായിട്ടുള്ള ഡിഫറൻസ് മാത്രമേ ഉണ്ടാവുകയുള്ളൂ. അത് അതത് ദിവസങ്ങളിൽ ഏറ്റവും കുറച്ച് മിസ്റ്റേക്ക് വരുന്ന ടീം ഏതാണോ ആ ടീം വിജയിച്ചു പോകും. അല്ലാതെ ഈ ടീമുകൾ തമ്മിൽ വലിയ അന്തരമുണ്ടെന്ന് തോന്നുന്നില്ല. അപ്പോൾ ഇത്രയും ഇമ്പോർട്ടൻ്റ് മത്സരങ്ങളിൽ മാർജിനലായിട്ടുള്ള ചില കാര്യങ്ങൾ കളിയുടെ റിസൾട്ടിനെ വല്ലാതെ ബാധിക്കും. അപ്പോൾ അതുകൊണ്ട് എന്തും സംഭവിക്കാം. പക്ഷേ ഇപ്പോൾ നമുക്ക് പറയാൻ പറ്റുന്നത് പവർ റാങ്കിൽ മൂന്നാം സ്ഥാനത്ത് തന്നെ, കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ മൂന്നാമത് തന്നെയാണ് PBKS. വീണ്ടും അത് തന്നെ പറയുന്നു, PBKS number 3. ഇപ്പോൾ കഴിഞ്ഞ കളിയിൽ അവരുടെ പെർഫോമൻസ് വലിയ രൂപത്തിൽ അവരുടെ ആത്മവിശ്വാസത്തെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളത് ശരിയാണ്. വെറും 101 റൺസിനാണ് അവർ ഓൾ ഔട്ടായി പോയത്. തീർച്ചയായിട്ടും അവർക്കതിനേക്കാൾ മികച്ച പെർഫോമൻസ് നടത്താനുള്ള കാലിബറുണ്ട്. ഒരുപക്ഷെ MIക്കെതിരെ അവർ കൂടുതൽ മികച്ച ഒരു പോരാട്ടം പുറത്തെടുത്തേക്കാം. ഏതായാലും 10 ഓവറിലൊക്കെ എതിരാളികൾ ചേസ് ചെയ്ത് പോകുന്ന കാഴ്ചയൊക്കെ നമ്മൾ കഴിഞ്ഞ കളിയിൽ കണ്ടു. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ളൊരു പെർഫോമൻസ് എല്ലാവരും പ്രതീക്ഷിക്കുന്നുമുണ്ട്. മാർക്കോ യാൻസന്റെ പോക്ക് അവരുടെ ബൗളിങ്ങിനെ ബാധിച്ചിട്ടുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. എങ്കിലും മറ്റു താരങ്ങളുടെ മികച്ച പ്രകടനം അടുത്ത കളിയിൽ ഉണ്ടാവണം, എങ്കിലാണ് അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയുകയുള്ളൂ. കഴിഞ്ഞ കളിയിൽ തോറ്റതിന് ശേഷം നമ്മുടെ ശ്രേയസ് അയ്യർ പറഞ്ഞ പോലെ പോരാട്ടം തോറ്റു, പക്ഷേ യുദ്ധം തോറ്റിട്ടില്ല എന്നാണ്, പുറത്തായിട്ടില്ല. അപ്പോൾ ഇനിയും സാധ്യതയുണ്ട്, അത് കാണുന്നു. പക്ഷേ നമ്മളിപ്പോൾ അവർക്ക് മൂന്നാം സ്ഥാനമാണ് കൊടുക്കുന്നത്. പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് യെസ് Mumbai Indians തന്നെ. കഴിഞ്ഞ Power Ranking പോലെ തന്നെയാണ് രണ്ടാം സ്ഥാനമാണ് നമ്മൾ ഇത്തവണ ഈ Mumbai ഇന്ത്യൻസിന് കൊടുക്കുന്നത്. കഴിഞ്ഞ കളിയിൽ മികച്ച പ്രകടനം, അവരുടെ 6 ഹിറ്റിംഗ് കപ്പാസിറ്റിയാണ് കഴിഞ്ഞ കളി അവർക്ക് കൊണ്ടുപോയി കൊടുത്തത്. അതോടൊപ്പം തന്നെ പ്രധാനപ്പെട്ടൊരു കാര്യം പറയണം, ജസ്പ്രീത് ബൂംറ എന്ന എക്സ് ഫാക്ടർ ഏത് ടീമിനും Mumbai ഇന്ത്യൻസിനെ നേരിടുമ്പോൾ ഒരു വലിയ ഭീഷണിയാണ് അദ്ദേഹത്തിൻ്റെ ഓവറുകൾ. ആ ഓവറുകളിൽ റൺസ് കിട്ടില്ല എന്നുള്ളത് ഇപ്പോൾ സ്ഥിരമായിട്ട് കാണുകയാണ്.
അദ്ദേഹത്തിനെതിരെ മറ്റുള്ളവർക്കെതിരെ അടിക്കും പോലെ 10-12 പെർ ഓവർ അടിക്കുക എന്നുള്ളത് എളുപ്പമുള്ള കാര്യമല്ല. ഇക്കണോമി 7-8 ഒക്കെ ആയിട്ട് അദ്ദേഹം നിലനിർത്തിക്കൊണ്ട് പന്തെറിയുമ്പോൾ അവസാന ഓവറുകളിൽ റണ്ണ് കയറ്റാൻ എതിർ ടീം വല്ലാതെ പാടുപെടുന്നത് നമ്മൾ കാണുന്നുണ്ട്. അത് വലിയ രൂപത്തിൽ അഡ്വാൻറ്റേജ് ആണ് Mumbai ഇന്ത്യൻസിന്. ഇന്നലെ അത് കളിക്ക് ശേഷം Hardik പാണ്ഡ്യ പറയുകയും ചെയ്തു, കളി ഞങ്ങളിൽ നിന്ന് പോകുന്നു എന്ന് കാണുമ്പോൾ അവനെ അങ്ങ് വിളിക്കും, അവനിലേക്ക് ബോൾ കൊടുക്കും, പിന്നെ കാര്യങ്ങൾ എളുപ്പമാണ് എന്നുള്ളത്. അത് വെറുതെ പറയുന്നതല്ല, അതങ്ങനെ തന്നെയാണ്. പിന്നെ ജോണി ബിയുടെ വരവ്, ഇപ്പോൾ GTക്കൊക്കെ ജോസ് ബട്ട്ലറുടെ പോക്ക് തിരിച്ചടിയായി. അതുപോലെ റിയാൻ റിക്കൾട്ടൻ്റെ പോക്ക് Mumbai ഇന്ത്യൻസിന് തിരിച്ചടിയാവേണ്ടതായിരുന്നു. പക്ഷേ ജോണി ബെയർസ്റ്റോ വന്നിട്ട് മികച്ച രൂപത്തിൽ ടീമിന് വേണ്ടി തുടക്കമിടുന്ന കാഴ്ച കണ്ടു. അത് അവർക്ക് എന്തായാലും അഡ്വാൻറ്റേജ് ആണ്. Rohit Sharma കുറച്ച് അവസരങ്ങൾ കിട്ടിയിട്ടാണെങ്കിൽ പോലും കഴിഞ്ഞ കളിയിൽ ഉത്തരവാദിത്തം ഏറ്റെടുത്ത് നല്ലൊരു സ്കോർ നേടി. സൂര്യമിന്നും ഫോമിലാണ്. ഇതെല്ലാം കൂടി നോക്കുമ്പോൾ അവരുടെ ടീമിൽ ഒന്നിലധികം മാച്ച് വിന്നേഴ്സ് ഉണ്ട്. കളി ഒറ്റയ്ക്ക് കൊണ്ടുപോയി വിജയിപ്പിക്കാൻ കെൽപ്പുള്ള ഒന്നിലധികം മാച്ച് വിന്നേഴ്സുള്ള ടീമായ Mumbai ഇന്ത്യൻസിന് ഇത്തവണ നല്ല കിരീട സാധ്യതയുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. അവർ ഫൈനലിസ്റ്റുകളായി വന്നാൽ അത്ഭുതപ്പെടേണ്ടതില്ല. Mumbai ഇന്ത്യൻസിനെ നമ്മുടെ പവർ റാങ്കിങ്ങിൽ രണ്ടാം സ്ഥാനത്ത് അവതരിപ്പിക്കുന്നു. പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത് RCB. Yes, Royal Challengers ബാംഗ്ലൂരുവിനാണ് ഇത്തവണ ഏറ്റവും അധികം കിരീട സാധ്യത നമ്മളിപ്പോൾ കാണുന്നത്. RCB മിന്നും പ്രകടനമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ മത്സരത്തിലെ PBKSനെ പിച്ച് ചീന്തിയത് മാത്രമല്ല, അവരെ സംബന്ധിച്ചിടത്തോളം എവേ മത്സരങ്ങളിൽ ഏറ്റവും അധികം മത്സരങ്ങൾ വിജയിച്ച് റെക്കോർഡിട്ടിട്ട് വരുന്നത് നമ്മൾ കണ്ടിരുന്നല്ലോ. അതിൻ്റെ ഒരു തുടർച്ച തന്നെയാണ് ഇപ്പോഴും നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. നരേന്ദ്രമോദി സ്റ്റേഡിയത്തിൽ ഫൈനൽ കളിക്കാൻ വേണ്ടി അഹമ്മദാബാദിൽ ഇറങ്ങുമ്പോൾ ഏറ്റവും ഫ്രഷ് ആയിട്ടുള്ള ടീമും അവരായിരിക്കും. കാരണം ക്വാളിഫയർ 1 വിജയിച്ചുകൊണ്ട് ഫൈനലിലെത്തിയതുകൊണ്ട് അവർക്ക് കൂടുതൽ റിക്കവറി ടൈം ലഭിക്കുകയാണ്. 29-ാം തീയതിയാണല്ലോ അവരുടെ ക്വാളിഫയർ 1 അവർ കളിച്ചത്. അത് കഴിഞ്ഞ് ഇനി 3-ാം തീയതിയേ മത്സരമുള്ളൂ. 4-5 ദിവസത്തെ ഒരു സമയം അവർക്ക് ലഭിക്കുന്നുണ്ട്. കൂടുതൽ ഫ്രഷായിട്ട് അവർക്ക് കളിക്കളത്തിലേക്ക് ഇറങ്ങാൻ പറ്റും. അതേസമയം നാളത്തെ കളി എന്ന് പറയുമ്പോൾ 1-ാം തീയതി കളിച്ചതിന് ശേഷം വേണം PBKS ആണെങ്കിലും MI ആണെങ്കിലും ഫൈനലിൽ RCB നേരിടാൻ. അപ്പോൾ ആവശ്യത്തിനുള്ള വിശ്രമ സമയവും മറ്റു കാര്യങ്ങളുമൊക്കെ ലഭിച്ചിറങ്ങുന്ന, കൂടുതൽ ഫ്രഷായിട്ട് ഇറങ്ങുന്ന RCBക്ക് തന്നെ ആയിരിക്കും ഫൈനലിൽ മുൻതൂക്കം എന്നുള്ളതാണൊരു യാഥാർത്ഥ്യം. മാത്രമല്ല RCBയുടെ നിലവിലെ ഫോമും വളരെ മികച്ചതാണ്. ഫിൽസാൽത്ത് മിന്നും പ്രകടനം തുടരുന്നു. അദ്ദേഹം കഴിഞ്ഞ കളിയിൽ പൊളിച്ചെടുക്കുന്ന ബാറ്റിംഗ് പുറത്തെടുത്തു. കിങ് Kohli ഈ സീസണിലും തൻ്റെ മികവ് അതുപോലെ തന്നെ തുടരുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നെ നമ്മൾ കണ്ടല്ലോ, അപ്പോൾ പട്ടിദാർ വീണ്ടും ഒരു കിടിലൻ ഫോമിലേക്ക് എത്തേണ്ടതുണ്ട്. അദ്ദേഹത്തിന് അത് സാധിക്കുമെന്ന് കരുതാം. ജിതേഷ് ശർമ്മ കഴിഞ്ഞ കളിയല്ല, അതിന് മുമ്പത്തെ കളിയിൽ അദ്ദേഹം നടത്തിയിട്ടുള്ള കിടിലൻ ചേസിങ്, അതൊക്കെ അവരുടെ ഒരു ഡെപ്ത് വർദ്ധിപ്പിക്കുകയാണ്. പിന്നെ ഈ റിക്കവറി സമയം ഉള്ളതുകൊണ്ട് ഹാംസ്ട്രിങ് ഇഞ്ചുറി ഉണ്ടായിരുന്ന ടിം ഡേവിഡ് പൂർണ്ണ ഫിറ്റായിട്ട് മടങ്ങിയെത്തുക കൂടി ചെയ്താൽ, ഇപ്പോൾ ലിയാം ലിവിങ്സ്റ്റൺ ആയിരിക്കും ഒരു പക്ഷേ അവരുടെ അത്ര ശക്തമല്ലാത്തൊരു കണ്ണി എന്ന് പറഞ്ഞപ്പോൾ അദ്ദേഹത്തിന് പകരം ടിം ഡേവിഡ് വരുന്നു. ഇങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ കൂടുതൽ കരുത്തോടെയാണ് അവർ ഫൈനൽ കളിക്കാൻ ഇറങ്ങുക. മാത്രമല്ല അവരുടെ ബൗളിങ്, ജോഷ് ഹേസൽവുഡ് എത്രത്തോളം മനോഹരമായിട്ടാണ് പന്തെറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. 10-11 കളികളിൽ നിന്ന് മാത്രമായിട്ട് 21 വിക്കറ്റുകൾ അദ്ദേഹം വീഴ്ത്തി കഴിഞ്ഞു. പിന്നെ കഴിഞ്ഞ കളിയിലെ സുയാഷ് ശർമ്മയുടെ ബൗളിങ് എല്ലാം ചേരുമ്പോൾ അവരിപ്പോൾ ഒരു വിന്നിങ് കോമ്പിനേഷൻ കണ്ടെത്തിയിരിക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. ഇതുവരെ ലഭിക്കാത്ത ആ കിരീടം ഫൈനലിൽ Mumbai ആയാലും PBKS ആയാലും അവർക്ക് ചൂടാൻ കഴിയുമെന്ന പ്രതീക്ഷ ഇപ്പോൾ ആരാധകർക്കുണ്ട്. അത് വെറുതെയല്ല, അവരുടെ ടീമിൻ്റെ നിലവിലൊരു പോക്ക് അത്തരത്തിലാണ് എന്നതാണ് യാഥാർത്ഥ്യം. അപ്പോൾ നമ്മുടെ പവർ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനം നമ്മൾ കൊടുക്കുന്നത്, കൂടുതൽ കിരീട സാധ്യത നമ്മൾ കാണുന്നത് RCBക്കാണ്, Mumbai ക്ക് മേൽ സാധ്യത നമ്മൾ കാണുന്നത്. അപ്പോൾ നമ്മുടെ Power Ranking നമ്മൾ ഓൾറെഡി പറഞ്ഞു. ഒന്നാമത് RCB, രണ്ടാമത് MI, മൂന്നാമത് PBKS. വ്യത്യസ്തമായിട്ടുള്ള അഭിപ്രായങ്ങൾ സ്വാഭാവികമായിട്ടും ആരാധകർക്കുണ്ടാകും. അപ്പോൾ നിങ്ങളുടെ അഭിപ്രായങ്ങൾ മാന്യമായ രൂപത്തിൽ കമൻറ്റ് ബോക്സ് രേഖപ്പെടുത്തുക. ആരോഗ്യകരമായ ക്രിക്കറ്റ് ചർച്ചകളുമായിട്ട് നമുക്ക് മുന്നോട്ട് പോകാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.